രാജീവ് ചന്ദ്രശേഖർ വലിയ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ റദ്ദ് ചെയ്താലും അത്ഭുതപ്പെടാനില്ല. അതായത് തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ സത്യവാങ്മൂലത്തിൽ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചു എന്ന് കണ്ടെത്താൻ പോവുകയാണ്. അത് സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ. കേന്ദ്രമന്ത്രി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ എന്ന് പരിശോധിക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് അഥവാ സി ബി ടി ഡിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ സ്വത്ത് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങളാണ് നൽകിയത് എന്നാരോപിച്ച് കോൺഗ്രസ് ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. സത്യവാങ്മൂലത്തിലെ എന്തെങ്കിലും പൊരുത്തക്കേടോ കൃത്രിമമോ കണ്ടെത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് എ പ്രകാരം അത് കൈകാര്യം ചെയ്യപ്പെടും. അതാണ് പറഞ്ഞത് സ്ഥാനാർത്ഥിത്വം വരെ റദ്ദ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന്. ഈ നിയമപ്രകാരം നാമനിർദ്ദേശ പത്രികയിലോ സത്യവാങ്മൂലത്തിലോ എന്തെങ്കിലും വിവരങ്ങൾ മറച്ചുവച്ചാൽ ആറുമാസം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥിത്വം റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള, അറസ്റ്റ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ശിക്ഷ, ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് തെളിയാൻ പോകുന്നത്. അങ്ങനെ ബി ജെ പി ഏറെ പ്രതീക്ഷയർപ്പിച്ച തിരുവനന്തപുരം മണ്ഡലം കീഴ്മേൽ മറിയുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഏപ്രിൽ അഞ്ചാം തീയതി രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇരുപത്തിയെട്ട് കോടി രൂപയുടെ ആസ്തിയുള്ളതായാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി എൺപത് രൂപയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അഞ്ച് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് നികുതി ബാധകമായ വരുമാനമായി രാജീവ് ചന്ദ്രശേഖർ കാണിച്ചിരുന്നത്. ഇതിനെതിരെ സുപ്രീം കോടതി അഭിഭാഷകയും കോൺഗ്രസ് പ്രവർത്തകയുമായ ആവണി ബൻസലാണ് തെരഞ്ഞെടുപ്പ് ഓഫീസറായ തിരുവനന്തപുരം ജില്ലാ കലക്ടർക്ക് വ്യക്തമായ പരാതി നൽകിയത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമായതിനാൽ പത്രിക തള്ളണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ പത്രിക സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും രാജീവ് ചന്ദ്രശേഖർ യഥാർത്ഥ സ്വത്തുവിവരം മറച്ചു വെച്ചിരുന്നതായി പരാതിയിൽ പറയുന്നു. രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ചത് തെറ്റായ സ്വത്ത് വിവരമാണെന്ന് കാണിച്ച് എൽ ഡി എഫും തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകി. രാജീവിന് മുഖ്യ പങ്കാളിത്തമുള്ള ഇന്ത്യയിലെ പ്രധാന ധനകാര്യ സ്ഥാപനമായ ജൂപ്പിറ്റർ ക്യാപിറ്റൽ അടക്കമുള്ള പ്രധാന ആസ്തികൾ സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്താതെയാണ് പത്രിക സമർപ്പിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഒരുപക്ഷെ തെളിയിക്കപ്പെടുന്നതാണ് എന്നതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നത് ത്രിശങ്കുവിലാണ്. അങ്ങനെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കാനെത്തിയ രാജീവ് ചന്ദ്രശേഖരൻ എന്ന കേന്ദ്രമന്ത്രി തെരഞ്ഞെടുപ്പിലേ ഇല്ലാതെ തന്നെ പിൻവാങ്ങേണ്ടി വരുമോ എന്നതാണ് ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്നത്.